ഒരു വീട്ടിലേക്കുള്ള ഫുൾ Furniture നമുക്ക് മുപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് ചുരുക്കം.
ഫുൾ സാധനങ്ങൾ തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ് ഇവിടെ നിന്നുണ്ട്. അതെ, ഡൈനിങ് ടേബിൾ നമുക്ക് ഫോർ സീറ്റ് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് വരുന്നത്.
സ്റ്റാർട്ടിങ് എത്ര തൊട്ടുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്കൊരു ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ട്.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുന്ന സമയത്തെ അതിൽ പ്രധാനപ്പെട്ടതാണ് Furniture എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ വന്ന് നിൽക്കുന്നത് ഒരു അടിപൊളി Furniture യൂണിറ്റ് നിങ്ങളെ കാണിക്കാൻ പോകാനായിട്ടാണ്. കൂടാതെ പ്രധാനമായിട്ടും നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് ഒരുപാട് ഓഫറുകൾ ഇവിടെ ലഭിക്കുന്നുണ്ട്. sreebhdra furniture ഇത് കൊല്ലം പനച്ചിവിള അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് തിരുവനന്തപുരം പോകുമ്പോഴത്തേക്ക് ആയൂർ ജംഗ്ഷൻ, അവിടുന്ന് ആറ് കിലോമീറ്ററാണ് അഞ്ചലിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ലൊക്കേഷനും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ നമ്മുടെ പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കാണാൻ പോകുന്നത് ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് ഗംഗയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
ഇത് കറക്റ്റ് സ്ഥലം കൊല്ലം ജില്ലയാണ്.
അതെ അതെ,
ആ ലൊക്കേഷൻ എവിടെയാണെന്നൊന്നു പറയാമോ?
നമ്മുടെ അഞ്ചൽ പനച്ചവിളയിൽ.
പനച്ചവിള അല്ലേ? ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ നമ്മുടെ കാര്യങ്ങൾ ഡിസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഇട്ടേക്കാം, നമ്പറും കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ എന്താ പറയുക, കയറി വരുന്നത് ഈ ഫ്ലോറിലോട്ടാണ് അല്ലേ?
അതെ അതെ, നമ്മുടെ ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോർ ഇതാ.
ഗ്രൗണ്ട് ഫ്ലോർ പ്രീമിയം അറേഞ്ച്മെൻ്റ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്,
അതെ, ഈ ഫ്ലോറിലെല്ലാം ചെയ്തിരിക്കുന്ന പ്രീമിയം ഐറ്റംസ് ഇവിടെ എല്ലാം ഫുൾ ഇട്ടേക്കുന്നത്.
കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ നമ്മുടെ ഓഫറിലോട്ട് നമുക്ക് കിടക്കാം. അടിപൊളി ഓഫറുകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നമുക്കൊരു വീട്ടിലേക്കുള്ള ഫുൾ ഫർണി ഫുൾ Furniture സെറ്റ് കൊടുക്കാം.
അതെ, നമുക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് ഫുള്ള് വരുന്നുണ്ട്.
പറഞ്ഞാട്ടെ. അതായത്
ഇതിലാകുമ്പം ഒരു ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്, ഒരു ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു ഡ്രസ്സിംഗ് ടേബിളും ഒരു ബെഡ് സൈഡ് ബോക്സും വരുന്നുണ്ട്.
ഓക്കെ ശരി, ഓക്കെ. ഇതിൽ നമ്മുടെ മാട്രസ് ഇൻക്ലൂഡഡ് അല്ല.
ഇതിൽ മാട്രസ് ഇൻക്ലൂഡ് അല്ല, മാട്രസ് ഇൻക്ലൂഡ് ആയിട്ടുള്ള വേറെ ഓഫേഴ്സ് ഉണ്ട്.
ഓ ഓഫേഴ്സും കൊടുക്കാം. ശരി, അടുത്തത്
അടുത്തത് ഒരു full full covering sofa five seat വരുന്നുണ്ട്.
Okay, standard size.
അതെ അതെ.
ഓക്കെ ശരി. പിന്നെ
പിന്നെ നമുക്കൊരു dining table six seater dining table set വരുന്നുണ്ട്.
ഓക്കെ, അത് എന്നാ പറയുന്നത് വരുന്നത്.
വർക്കുള്ള മോഡൽ തന്നെ വരുന്നത്.
ഓക്കെ, ടോട്ടൽ എല്ലാം എല്ലാം കൂടെ എത്ര വരുന്നുണ്ടെന്നേരം
നമുക്ക് ടോട്ടൽ എല്ലാം കൂടി അമ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
കൊടുക്കാൻ സാധിക്കും.
അതെ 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 അതെ, ഇ എം ഐ അവൈലബിൾ ആണ്.
ഇതിൽ ഇ എം ഐ അവൈലബിൾ ആണോ? ഓക്കെ, ബജാജിൻ്റെ ഇ എം ഐ നമുക്ക് കൊടുക്കാം അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അതിപ്പോൾ ഡെയിലി വേസ് ആണ് എനിക്ക് തോന്നുന്നു, നല്ല
ഡെയിലി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഡെയിലി തുച്ഛമായ പൈസ നമ്മൾ മാറ്റി വെച്ചിരുന്നാൽ മതി, പറ്റും.
നമുക്ക് കൊടുക്കാൻ സാധിക്കും. ഇനി ഇതിപ്പം ഒരു ഒരൊറ്റ ബഡ്ജറ്റുള്ള പറഞ്ഞ്, ഇത് കൂടാതെ വേറെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉണ്ടോ?
ആ, വേറെ ഓഫേഴ്സ് ഉണ്ട്. അതെ, ഇതിൻ്റെ തന്നെ കുറഞ്ഞ കുറച്ചും കൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു ഓഫറുണ്ട്.
ഓക്കെ ഓക്കെ, ഓ
അതിൽ മാട്രസ് ഇൻക്ലൂഡാണ്. പിന്നെ ഒരു മുപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഒരു ഓഫർ അവൈലബിൾ ഉണ്ട്.
അതായത് ഒരു വീട്ടിലേക്കുള്ള ഫുൾ Furniture നമുക്ക് മുപ്പത്തെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നമ്മുടെ ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് ചുരുക്കം.
ഫുൾ സാധനങ്ങൾ തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടിങ് ഇവിടെ നിന്നുണ്ട്. അതെ,
ഇനി അടുത്തത് നമുക്കൊരു ബെഡ്റൂം സെറ്റ് കൊടുക്കാം. പറഞ്ഞാട്ടെ.
നമുക്ക് നാൽപ്പത്തിരണ്ട് തൊള്ളായിരം വരുന്ന ബെഡ്റൂം സെറ്റ് ഇരുപത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ഫൈവ് ഫീറ്റ് കട്ടിലുണ്ട്, ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ഡ്രസ്സിംഗ് ടേബിളുണ്ട്, ബെഡ് സൈഡ് ബോക്സ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഇപ്പം നമ്മൾ ഇനാഗുറേഷൻ ഓഫറായിട്ട്, അതായത് ഇപ്പം new year, Christmas new year വരിക, എല്ലാം കൂടിയായിട്ട് നമ്മളത് വീണ്ടും ഓഫറാക്കിയിട്ടുണ്ട്.
എല്ലാം കൂടെ വരികയാണല്ലോ. യെസ്.
പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് ചെയ്തിട്ടുണ്ട്.
അതായത് ഇപ്പോൾ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ കൊടുക്കുന്നത് നാലായിരം രൂപ കുറച്ച് പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ഇപ്പം നമുക്ക് എടുക്കാം.
സ്റ്റാർട്ട് അതെ
മറ്റൊരു ബെഡ്റൂം സെറ്റ് പറഞ്ഞാട്ടെ.
അതെ ഇത് യു വി മോഡൽ വരുന്നതാ.
ഓക്കെ.
ഈ ഈ യു വി മോഡൽ വരുന്ന ബെഡ്റൂം സെറ്റ് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു ഇരുപത്തി ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓ, സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഉണ്ട്.
ഓക്കെ. ഇത്
ഈ ഒരു മോഡൽ ആകുമ്പോഴത്തേനും അതിൽ അഡീഷണൽ ഡ്രോയിങ് കബോർഡും ഡ്രസ്സിംഗ് ടേബിളും കുറച്ചുകൂടി ബിഗ് ആണ്, നോർമലിനേക്കാളും കുറച്ചുകൂടി ബിഗ് ആണ്.
ഓ ശരി.
അത് കാരണം നമുക്ക് ഈ ഒരു മോഡൽ ഫുൾ സെറ്റ് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് റേറ്റ് വരും.
ഓക്കെ, ഈ ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിന് അതേസമയം ഇരുപത്തി
അതെ അതെ ഇരുപത്തിയേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് U V model.
Available ആണ്. ഇനി ഡൈനിങ് ടേബിൾ പറഞ്ഞാട്ടെ.
ഡൈനിങ് ടേബിൾ നമുക്ക് ഫോർ സീറ്റ് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതായത് വിത്ത് ചെയറാണ് നമ്മൾ പറയുന്നത്.
വിത്ത് ചെയർ, അതെ, നാല് ഡൈനിങ് ചെയർ ഉൾപ്പെടെ പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, കൊടുക്കാൻ പറ്റും.
അതെ.
ഇതിപ്പോൾ നമ്മൾ ബ്ലാക്ക് ഗ്ലാസ് ആയിട്ടിരിക്കണേ.
ആ നമുക്കിതിൻ്റെ വൈറ്റ് ഗ്ലാസ് ആണെങ്കിലും സെയിം റേറ്റിൽ, അതായത് വർക്കുള്ള മോഡൽ പെബിൾസ് ഇടുന്ന ടൈപ്പും സെയിം ഈ റേറ്റിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ, കൊടുക്കാൻ പറ്റും.
അതെ.
ഇതിപ്പോൾ ചെയറൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ടെന്നേ?
ചെയർ നമുക്കൊരു രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ട്.
തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിലിപ്പോൾ നമ്മൾ കാണുന്ന നോർമൽ ചെയറാണ്. അത് കൂടാതെ നമുക്കിതിനകത്ത് കുഷ്യനൊക്കെ വെച്ചിട്ടുള്ള ചെയറും ചെയ്ത് കൊടുക്കത്തില്ലേ?
ചെയർ ആ സെയിം റേറ്റ് തന്നെ ആവത്തേ ഉള്ളൂ.
സെയിം റേറ്റ് ആവത്തുള്ളൂ.
അതെ അതെ.
ഓ, അത് ശരി.
ഇതെല്ലാം നമ്മുടെ ഗോഡൗണിൽ തന്നെ നമ്മൾ തന്നെ ചെയ്യുന്ന, സ്വന്തമായിട്ട് ചെയ്യുന്നത് തന്നെ.
ഓക്കെ ഓക്കെ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ
അതെ, വുഡൻ ഐറ്റംസ് എല്ലാം നമ്മൾ ലൈഫ് ലോങ് വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
കൊടുക്കുന്നത്? ഓക്കെ. ഇനി അത് കൂടാതെ മാർബിൾ ടോപ്പ് ഉണ്ടല്ലേ, നമുക്ക് അതുകൂടെ കാണാം.
അതെ, മാർബിൾ.
അപ്പോൾ നമ്മുടെ മാർബിൾ ടോപ്പ് പറയും.
അതെ, മാർബിൾ ടോപ്പ് നമുക്ക് സ്റ്റാർട്ടിങ് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അത് വിത്ത് ചെയറാണ് നമ്മൾ പറയുന്നത്.
വിത്ത് ചെയറാണ്.
ഓക്കെ, ഈ ഫുൾ സെറ്റിൻ്റെ കാര്യമാണ് പറയുന്നത് അല്ലേ?
ഫുൾ സെറ്റ് സിക്സ് ചെയർ ഉൾപ്പെടെ നമുക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആവത്തുള്ളൂ ഈ ഒരു പീസ്.
ഓ, ഫുൾ സെറ്റ് വരുമ്പോൾ.
അതെ,
ഇനി അതല്ല, ഇപ്പോൾ ചെയർ നമുക്ക് വേറെ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ചൂസ് ചെയ്യാനായിട്ടുള്ള സെലക്ട് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഓപ്ഷൻ ഉണ്ട് ഉണ്ട്
ഏത് സാധനവും എങ്ങനെയും നമുക്ക് ഷഫിൾ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സൗകര്യമുണ്ടല്ലേ?
ഉണ്ട്.
ഇനി നമുക്ക് വാർഡ്രോബ് തുടങ്ങാം അല്ലേ?
അതെ അതെ
ഇതിപ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന ടു ഡോറാണ്, പറഞ്ഞാട്ടെ.
അതെ. നമുക്ക് ടു ഡോർ വാർഡ്രോബ് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ, വിത്ത് മിറർ വരുന്നതാണല്ലേ ഇത്?
അതെ, മിറർ വരുന്ന നല്ല സ്പേസും ധാരാളം ഉള്ളതാണ്.
ഓക്കെ. ഓ ശരി. ഇതിപ്പോൾ ഏതിലാണ് ചെയ്തിരിക്കണേ?
ഇതെല്ലാം പാർട്ടിക്കിൾ ബോർഡിലിട്ട് ചെയ്തേക്കുന്നത്.
ബോർഡിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
പ്രീമിയം ലോക്കും ഹാൻഡിൽസും വരുന്നുണ്ട്. ടെൻ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഓ ശരി. ഓ, അറിഞ്ഞിട്ട് പത്ത് വർഷം കൊടുക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
ശരി. ഇതിപ്പോൾ നമ്മൾ ടു ഡോറാണ്, അതിന് ത്രീ ഡോർ എന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഉണ്ട്.
ഇനി ത്രീ ഡോർ പറഞ്ഞാട്ടെ.
അതെ, ത്രീ ഡോർ വാർഡ്രോബ് ആകുമ്പോൾ നമുക്ക് ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇത് അപ്പുറം കാണിച്ച പോലെ ഏകദേശം അതിൻ്റെ ഒരു സെയിം മോഡലാണ് അല്ലേ?
ആ സെയിം മോഡൽ തന്നെ വരുന്നത്, സ്പേസ് കുറച്ചുകൂടിയുണ്ട്.
ഓ, ഇതിപ്പോൾ ഏത് മോഡൽ വേണേൽ നമുക്ക് ചെയ്ത് കൊടുക്കത്തില്ലേ?
നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. കസ്റ്റമർ ഉണ്ട് ഉണ്ട്
കസ്റ്റമൈസേഷൻ ആയതുകൊണ്ട് നമ്മളൊരു കസ്റ്റമറുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലേ?
ചെയ്ത് കൊടുക്കാം. ഹൈറ്റ് കുറച്ചായാലും വീതി കുറച്ചായാലും വേണമെങ്കിൽ ഡ്രോയിങ് കബോർഡും അഡീഷണൽ ഇട്ടായാലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
എങ്ങനെ വേണേൽ ചെയ്യാം.
അതെ,
വുഡൻ അലമാരകളും നമുക്കിതിൽ കൊടുക്കാനുണ്ടാവില്ലേ?
ഉണ്ട്. ആ വുഡൻ അലമാരകൾ നമ്മുടെ സ്റ്റോക്ക് ഉണ്ട്.
ശരി, അതും നമുക്ക് കൊടുക്കാനുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
ഇനി സോഫ, ലിവിങ്ങിലേക്ക് നമ്മൾ നിരന്തരം ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് പറഞ്ഞാട്ടെ.
നമുക്ക് സോഫ സെറ്റ് സ്റ്റാർട്ടിങ് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് അവൈലബിൾ ആണ്.
ഈ പർട്ടിക്കുലർ പ്രോഡക്റ്റ് പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്.
അതെ അതെ.
ചോദിച്ചോട്ടെ, ഇതിന് കളർ വേരിയേഷൻസ് കിട്ടുമോ?
നമുക്ക് ഏത് കളറിലും ചെയ്ത് തരാൻ പറ്റും, ഏത് മെഷർമെൻറ്റിലും ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ. പിന്നെ മെറ്റീരിയലൊക്കെ മാറുമ്പോഴാണ് ചെറിയ വേരിയേഷൻ പ്രൈസിൽ വരുന്നത് അല്ലേ?
ആ ചെറിയ വേരിയേഷൻ വരും. ഇതിൽ നമുക്ക് ഇതിപ്പോൾ ജൂട്ട് എന്ന് പറയുന്ന മെറ്റീരിയലായിട്ട് ചെയ്തേക്കുന്നത്.
ഓ ശരി.
ഇതിൽ എച്ച് ആർ ക്ലോത്ത് ഉണ്ട്, അതായത് നല്ല സോഫ്റ്റ് ആയിട്ട് വരും.
ഓ
പിന്നെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് നമ്മൾ ലെതറൊക്കെ വെച്ച്, അതായത് റെക്സിൻ റെക്രോണൊക്കെ ഫില്ല് ചെയ്ത് വരുന്ന സോഫകളൊക്കെ ഉണ്ട്.
ആ ഉവ്വ
അതൊക്കെ ആകുമ്പം കുറച്ചുകൂടി ബെനിഫിറ്റ്സ് ഉണ്ട്. വെള്ളം വീണാലൊന്നും കുഴപ്പമുണ്ടാകത്തില്ല, വാഷബിളാണ്.
ഉവ്വ ഉവ്വ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനം തൊട്ട് പ്രീമിയം ഐറ്റം വരെ നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കും.
സോഫയിൽ കോർണർ സോഫ, അത് വുഡിൻ്റെ തന്നെയാണ് അല്ലേ?
അതെ, കോർണർ സെറ്റി. അതെ, കോർണർ സെറ്റി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
പറഞ്ഞാട്ടെ. ഓക്കെ, അതിൽ ആ പറഞ്ഞോളൂ.
നമ്മുടെ സ്വന്തം ഗോ നമ്മുടെ ഗോഡൗണിൽ തന്നെ നമ്മൾ തന്നെ ചെയ്യുന്നതാണ് നമുക്ക്.
നമ്മുടെ മാനുഫാക്ചറിങ് തന്നെയാണ്.
അതെ അതെ, ഇതിനെല്ലാം അതെ, ഏത് മെഷർമെൻറ്റിലും ചെയ്തു തരാൻ പറ്റും.
അപ്പം നമുക്ക് ഏത് രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ
ഇതെല്ലാം നമ്മുടെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്യുന്നതായതുകൊണ്ട് ലൈഫ് ലോങ് വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഇതുപോലുള്ള മെറ്റീരിയൽസിലും മാറ്റങ്ങൾ വരുത്താം.
അതെ അതെ, ഇതിലും ഇത് കുഷനിലും നമുക്ക് ചേഞ്ചസ് ചെയ്യാവുന്നതാണ്.
ഓ, കളർ വേരിയേഷനും ഒക്കെ കൊടുക്കാം അല്ലേ?
കളർ വേരിയേഷനൊക്കെ പറ്റും.
ഇതിപ്പോൾ കോർണറല്ലേ, അതുപോലെ അതിൻ്റെ തന്നെ വുഡിൻ്റെ തന്നെ മറ്റൊരു ഇതായിട്ടുള്ളതാണ് ഇവിടെ ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് അത് കോർണർ പറ്റാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ഈ ത്രീ പ്ലസ് ത്രീ ഒരു സീറ്റ് ത്രീ സീറ്റും രണ്ട് സിംഗിൾ സീറ്റുമായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ,
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് ഒരു പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
കൊടുക്കാൻ പറ്റും.
അതെ
യെസ്, അതും ഈ പറഞ്ഞ പോലെ മെറ്റീരിയൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കളറൊക്കെ അനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് മാറ്റാം, ചെയ്തെടുക്കാം.
അതെ, ഏത് കളറിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് വുഡൻ, അതായത് കട്ടിലുകളല്ലേ, പറഞ്ഞാട്ടെ.
അതെ, നമുക്ക് കട്ടിലുകൾ സ്റ്റാർട്ടിങ് ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് അക്കേഷ്യ കട്ടിലുകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓക്കെ, തേക്കാണെങ്കിലോ
തേക്കാണെങ്കിൽ നമുക്കൊരു പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ, അതെനിക്ക് തോന്നുന്നു നമ്മൾ അതും കസ്റ്റമൈസ്ഡ് അല്ലേ?
അല്ലേ, ഏതളവിലും നമുക്കത് ചെയ്യാൻ പറ്റും.
കിങ് നോർമലി ഉള്ള കിങ് ക്യൂന്, ഇനി അതല്ല നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സൈസ് ചെയ്യാം.
കിങ് സൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ വാറണ്ടി കൊടുക്കുന്നതോ?
ഇത് തടി ഐറ്റം ആയതുകൊണ്ട് നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പം ലൈഫ് ലോങ് വാറണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ, നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് അല്ലേ? മാട്രസിൻ്റെ ഒരു വലിയ കളക്ഷൻ ഉണ്ടല്ലേ?
അതെ ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് എത്ര തൊട്ടൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ടെന്നേ?
നമുക്ക് ഒരു ഡബിൾ കോട്ട് മാട്രസ് ഒക്കെ ആകുമ്പം രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓക്കെ, ഇനി അതല്ല ഈ പറഞ്ഞ പോലെ സൈസ് അനുസരിച്ചൊക്കെയാണ് റേറ്റ് വ്യത്യാസം വരുന്നത് അല്ലേ?
ആ സൈസ് നമുക്ക് കിങ് സൈസ്, ക്യൂൺ സൈസ്, അപ്പം സൈസ് അനുസരിച്ച് വേരിയേഷൻ വരുന്നുണ്ട്.
ഓ
പിന്നെ അതിൽ മാട്രസിന് ഇൻക്ലൂഡ് ഉള്ള ഐറ്റംസ് അനുസരിച്ചും വേരിയേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ സ്പ്രിംഗ് മാട്രസ് ഒക്കെ ആകുമ്പോൾ കുറച്ചുകൂടി റേറ്റ് വരുന്നുണ്ട്.
റേറ്റ് വെച്ച് ഓ ഓക്കെ ഓക്കെ കാര്യം ഇതിൻ്റെ തിക്നെസ്സിലാണ് പറയുന്നത്. എനിക്ക് തോന്നുന്ന ആറ് ഇഞ്ച് തൊട്ടൊക്കെ അല്ലേ?
അതെ അതെ, തിക്നെസ് വരുന്നുണ്ട്, ഓർത്തോപീഡിക് മാട്രസ് വരുന്നുണ്ട്.
ഓ, എല്ലാം നമുക്കുണ്ട്.
എല്ലാ എല്ലാ മാട്രസും അവൈലബിൾ ആണ്.
ഓക്കെ, ഓഫീസ് ചെയർസിലോട്ട് വരുമ്പോഴോ
ഓഫീസ് ചെയർസും നമുക്ക് സ്റ്റാർട്ടിങ് ഒരു രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിൽ എം ഡി ചെയർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇല്ലേ?
എല്ലാ ആ അതെ അതെ, ടേബിൾസും ഉണ്ട് ഉണ്ട്.
ടേബിൾസും അവൈലബിൾ അല്ലേ? ലാപ്ടോപ്പ് ടേബിൾസും അതുപോലെ
ലാപ്ടോപ്പ് ടേബിളൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒന്ന് തൊള്ളായിരത്തി അമ്പത് തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് വരും,
തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് അല്ലേ? അതും എനിക്കൊന്ന് കസ്റ്റമൈസ് ചെയ്ത് അവൈലബിൾ ആവില്ലേ?
ചെയ്യാൻ പറ്റും.
സ്വിങ്ങുകൾ നമ്മുടെ വീട്ടിനകത്ത് പല രീതിയിൽ ചെയ്യും. ഇതിപ്പോൾ നമുക്ക് സ്റ്റാൻഡ് അലോൺ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സ്വിങ്ങാണ് ഈ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, നമുക്ക് സ്പേസ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഓ, ഇത് ഇന്ത്യൻ പ്രൊഡക്റ്റ് അല്ലേ?
ഇത് Malaysian product, Indonesian product.
ഓ, Indonesian product ആണ് അല്ലേ?
അതെ,
ഓക്കെ, ഇത് എത്ര റേറ്റ് വരിക?
ഇതാകുമ്പം മുപ്പത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
സ്റ്റാർട്ടിങ് എത്ര തൊട്ടുണ്ട്?
സ്റ്റാർട്ടിങ് നമുക്കൊരു ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്.
നമുക്ക് ഇതേപോലുള്ള സ്വിങ് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, പറ്റും.
പിന്നെ ഇത് കസ്റ്റമൈസ് ചെയ്യാം, സൈസ് കൂട്ടമൊക്കെ ചെയ്യാം
ആ നമുക്ക് സൈസ് കൂട്ടിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
ഇനി നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ ടി വി യൂണിറ്റ് ചെയ്യുന്നില്ലേ, അതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് വരിക
ഉണ്ട് ഉണ്ട്. ടി വി യൂണിറ്റ്സ് നമുക്ക് സ്റ്റാർട്ടിങ് ഒരു അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് ടി വി യൂണിറ്റ്സ് സ്റ്റാർട്ടിങ് ഉണ്ട്.
ഉണ്ട്? പിന്നെ ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലോർ മുഴുവൻ ഈ കാണുന്നതൊക്കെ ഇന്തോനേഷ്യൻ പ്രൊഡക്റ്റ് അല്ലേ?
അതെ അതെ.
ഇന്തോനേഷ്യൻ പ്രോഡക്റ്റ് തൊട്ട് നമുക്കിവിടെ ധാരാളം പ്രൊഡക്റ്റ് പ്രീമിയം ആയിട്ടുള്ളത് തന്നെ അവൈലബിൾ ആണ് അല്ലേ? യെസ്. ഇത് നമ്മൾ പറഞ്ഞു അഞ്ചലാണ്. എവിടെയൊക്കെ വേറെ ഷോറൂംസ് ഉള്ളത്?
നമുക്ക് മെയിൻ ഷോപ്പ് ആയൂരായിരുന്നു വരുന്നത്.
ഓ ശരി.
നമ്മളിപ്പോൾ ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷമാണ്.
ഓ
അത് അത് പ്രമാണിച്ചാൽ നമ്മളിവിടെ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
അതെ. ഈ നമ്മൾ നമ്മുടെ ഓൾ കേരള നമ്മൾ സർവീസ് ഉണ്ട്.
എവിടെയൊക്കെ നമ്മൾ സർവീസ് ചെയ്യുന്നുണ്ട്? ഓക്കെ.
നമുക്ക് ഡെലിവറി ചാർജ് ഒന്നും ഉണ്ടാകത്തില്ല.
ഓ ഓ ശരി.
ഫ്രീ ചാർജ് ആയിരിക്കും വരുന്നത്. ഫ്രീ.
എവിടെ വേണേൽ നമുക്ക് കൊടുക്കാം.
ആ, അത്യാവശ്യം എവിടെ വേണമെങ്കിലും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓ ശരി.
നമ്മളതുപോലെ വുഡൻ ഐറ്റംസ് എല്ലാം നമ്മൾ ലൈഫ് ലോങ് വാറണ്ടിയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ.
ബോർഡ് ഐറ്റംസിനെല്ലാം ടെൻ ഇയർ വാറണ്ടി ഉണ്ട്. അതിൽ അതിൻ്റെ ലോക്കോ ഹിഞ്ചസോ ഒക്കെ ചേഞ്ച് വന്നാൽ നമുക്ക് അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ.
ഓ ശരി. അതായത് കേരളത്തിൽ അങ്ങ് വടക്കേ അറ്റം തൊട്ട് തെക്കേ അറ്റം വരെ എവിടെയാണെങ്കിലും നമുക്ക് ഫ്രീ ഡെലിവറി കൊടുക്കാം, കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
നമുക്ക് ഉണ്ട്, ചെയ്യാൻ പറ്റും. കസ്റ്റമറിൻ്റെ ചോയ്സാണ് നമുക്ക് വലുത്.
യെസ്. വന്ന് ഇപ്പോൾ ഇതുപോലുള്ള Furniture ഐറ്റംസ് ഒക്കെ സോഫയിലൊക്കെ വന്ന് ഇരുന്ന് നോക്കിയിട്ട് എടുക്കാൻ പറയും. കാരണം വെച്ചാൽ കാണുന്ന പോലെ അല്ലല്ലോ.
ആ, നമുക്ക് അല്ല, നമുക്ക് ഇരുന്ന് നോക്കിയിട്ടേ അതൊക്കെ ചൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
യെസ്
അതിൻ്റെ കംഫോർട്ട്നെസ് ആയാലും അതിൻ്റെ സ്പ്രിങ്ങിൻ്റെ ക്വാളിറ്റീസ് ആയാലും നമുക്ക് ഇരുന്ന് നോക്കിയാലേ മനസ്സിലാവത്തുള്ളൂ.
യെസ്. എല്ലാ തരത്തിലുള്ള Furniture ഐറ്റംസും, അതായത് എ ടു സെഡ് എല്ലാ തരത്തിലുള്ള Furniture ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അതെ അതെ,
അത് കസ്റ്റമൈസ് ചെയ്ത് അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആണ്. ഓക്കെ.
യെസ്. അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചിട്ടുള്ളൂ. കാര്യം ഒരു ഇരുപത് മിനിറ്റിനകത്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രമേ നമ്മളിതിൽ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതെത്രയാ? ഒമ്പതിനായിരം സ്ക്വയർ ഫീറ്റ്.
അതെ, നമുക്ക് പതിനഞ്ച് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്.
അവിടെ എത്രയാ? പതിനയ്യായിരം സ്ക്വയർ ഫീറ്റുള്ളതാണ് ആയൂരുള്ളത്. എവിടെ വന്നാലും ആയൂർ എന്ന് പറയുമ്പം നമ്മുടെ കൊട്ടാരക്കരയെന്ന്, അതായത് തിരുവനന്തപുരം കോട്ടയം റോഡ് സൈഡിലാണ് അല്ലേ?
ആ റോഡ് സൈഡ്. അതെ അതെ.
യെസ്. ഇതിൻ്റെ ഇച്ചിരി ഒരു ആറ് കിലോമീറ്റർ അകത്തോട്ടാണെന്ന് മാത്രം അഞ്ചിൽ എന്ന് പറയുന്ന സ്ഥലത്ത്. ബാക്കിയെല്ലാം പറഞ്ഞ പോലെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചു. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോയുമായി. അതായിരിക്കും Ajay Shankar signing off, Doctor Interior.